ഹായ്, ഹലോ, നമസ്കാരം. SN media YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മളെ ജിയോൻ്റെ ഓഫീസാണ് കോഴിക്കോട്. നമ്മളെ ദിലീപിൻ്റെ the puttu എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ അടുത്ത് വന്നതാണ്. ഇതിൻ്റെ ഉണ്ടായ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു ഷോർട്ടാക്കിയിട്ട് വീഡിയോ. നിങ്ങളിൽ മിക്കവാറും ആൾക്കാർ ഇപ്പോൾ jio ഉപയോഗിക്കുന്നുണ്ടാവും. നെറ്റിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ യൂസ്ഫുള്ളായിട്ടുള്ള jio. ഞാനും jio ഉപയോഗിക്കുന്നു. വൈഫൈ ഒരു വർഷമായിട്ട് ഈ ഒരു വൈഫൈ, പോക്കറ്റ് വൈഫൈ വാങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്ന് ഒന്ന് വീണു, ഇതിൻ്റെ ബാക്ക് ബോഡി ഒന്ന് കംപ്ലൈൻ്റ് ആയി. അത് ഞാൻ ടാപ്പ് വെച്ച് ഒട്ടിച്ചു, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നൊരു സന്ദർഭത്തിൽ ഇത് ഓണാവാതെ വെറും ബ്ലിങ്കിങ് മാത്രമായി. ആ സമയത്ത് ഞാൻ ഇത് സർവീസ് സെൻറ്ററുമായി ബന്ധപ്പെടാൻ തീരുമാനിച്ചു. കാലിക്കറ്റിൽ പോയി ഒരു ദിവസം പോയി മടങ്ങി വന്നു. അതായത് വൈകിട്ടായിരുന്നു. അപ്പോൾ 6 മണിക്ക് ഇത് ക്ലോസിംഗ് ആണെന്ന് പറഞ്ഞു. പിന്നീട് ഒരു ദിവസം പോയി അവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്ത്, അതായത് കാലിക്കറ്റിൽ ദിലീപിൻ്റെ ഒരു ഹോട്ടലുണ്ട്, സോറി, പുതിയ ജയിൽ റോഡിലൂടെ പോകുന്ന സമയത്ത് ആ ഒരു റൂട്ടിലാണിത്. അങ്ങനെ ഞാൻ അവിടെ പോയി പേരും രജിസ്റ്ററൊക്കെ ചെയ്ത് കാര്യങ്ങൾ ഇത് ഡോക്ടറെ കാണിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു ചെക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ബാറ്ററി കംപ്ലൈൻറ്റോ അങ്ങനെ എന്തോ ചെറിയ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടല്ലോ, മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നില്ല, ഓണാവുന്നില്ലെങ്കിൽ ഓക്കെ, ഇത് ബ്ലിങ്കിങ് മാത്രമാണ്, ചില സമയത്ത് ഓണാവുന്ന മാതിരി അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം കൊണ്ടുപോയി ചെക്ക് ചെയ്തു, ബാറ്ററിക്കൊന്നും കുഴപ്പമില്ല, ഇതിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ബോർഡ് പോയതാണ്, 1600 രൂപ ബോർഡിന് ചിലവാണ്. ഇതിന് മൊത്തത്തിൽ 1200-ന് പുതിയ ഡിവൈസ് ഇന്നും ഞാൻ വാങ്ങിയ സമയത്തും 1200 ആണെന്ന് തോന്നുന്നു, 1258 ആ ഒരു പ്രൈസായിരുന്നു. അപ്പം അവിടെ തന്നെ നമുക്ക് ഉപയോഗിച്ചു 1600 രൂപ ഇതിൻ്റെ ബോർഡ് മാറ്റാനാണ്. ഇതൊന്നും പുതിയത് വാങ്ങുന്നതാണല്ലോ, അവിടേക്കാണ് അവർ നമ്മളെ എത്തിക്കാൻ നോക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയായിട്ടാണോ അല്ലെങ്കിൽ അറിയാതെ നടിക്കുകയാണോ എന്നറിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാനിത് താഴെ കൊണ്ടുവന്ന് അവസാനമായി ഒന്നുകൂടി ഞാൻ ട്രൈ ചെയ്തു. ഇതിൻ്റെ ബാറ്ററി പിന്നുമായിട്ട് ബാറ്ററിയെ ഞാനൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് ചെരിച്ചു പിടിച്ചു. ഈ ഒരു ബാറ്ററിയെ ഞാനിങ്ങനെ ചെരിച്ചിങ്ങോട്ട് പിടിച്ച് കണക്ട് ചെയ്ത് പിടിച്ച സമയത്ത് ഇതേ രൂപത്തിൽ ബാറ്ററിയുടെ പിന്നുമായി ഇതേ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഇതേ രൂപത്തിൽ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പ്രസ് ചെയ്ത സമയത്ത് ഓൺ ചെയ്ത സമയത്ത് ഓണായി. അതേ രൂപത്തിൽ തന്നെ ഞാൻ ഓഫീസിലേക്ക് പോവുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ സമയത്ത് ഈ ചെക്ക് ചെയ്ത പുള്ളി ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ സെക്യൂരിറ്റിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ സർവീസ് ചെയ്താലും സൂപ്പറായി. അപ്പം വേറൊരു ഡോക്ടർ വന്നു, ഇത് ചെക്ക് ചെയ്യുന്ന ആൾ. അദ്ദേഹം പറഞ്ഞു ഇത് ബ്ലിങ്ക് ചെയ്യുന്നത് ബോർഡ് പോയത് കൊണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ചെക്കിങ് എവിടെ വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസും jio ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് സർവീസ് സെൻറ്ററിൽ പോകുന്ന സമയത്ത് അവിടെ നമുക്ക് കിട്ടുന്ന ഒരു പ്രതികരണം, അവിടെ അറിയുന്ന ആളാണോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് അറിയുന്ന ആളാണെങ്കിൽ സ്വന്തം തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ റിപ്പയറിങ്ങായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് നല്ല രീതിയിലൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം കൊണ്ടുപോയി, ഇല്ലെങ്കിൽ ഈ ഒരു വർത്തമാനമായിരിക്കും അവിടെ നിന്ന് കേൾക്കുക, പുതിയത് വാങ്ങിപ്പിക്കാനുള്ള ഒരു ഐഡിയ, അല്ലെങ്കിൽ അറിയില്ല, അറിയാത്ത രൂപത്തിലാണെങ്കിലും അവരറിയാത്തത് അവർ പറയില്ലല്ലോ. ആ രൂപത്തിലാണ് എനിക്ക് കാലിക്കറ്റിലെ jio ഓഫീസിലെ സർവീസ് സെൻറ്ററിൽ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഇപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കും പിന്നീട് ആവശ്യമാവുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കൂടി ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് മാത്രമാണ് ഞാനൊരു ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഓൾ ഇൻ വൺ വീഡിയോസുകളുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ കൂടി വരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പലതരത്തിലുള്ള വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching.